ഹായ്, എല്ലാവർക്കും സുജീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് കൂന്തൽ ഞാൻ നുറുക്കിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഗരം മസാല, കുരുമുളക് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, തക്കാളി. ഞാൻ രണ്ട് സൈസ് രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, മീഡിയം സൈസാണ്. രണ്ട് സവോള അരിഞ്ഞിട്ടുണ്ട്, മീഡിയം സൈസാണ്. പിന്നെ പച്ചമുളക്, മല്ലിച്ചപ്പ്, വേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ശീഘ്രമായ നടപടി സർക്കാർ ഒരു സംശയവും.
ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക വെക്കുകയാണ്.
എന്തിനാണ് ഇത് കൊണ്ടുവന്നത്? അതേസമയം ഭരണഘടനയ്ക്ക് പരിചയമുള്ള ഒരു I P S ഉദ്യോഗസ്ഥരെയുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മിറ്റി സർക്കാർ രൂപീകരിക്കുന്നത്.
പാന് ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പോൾ സിനിമാ മേഖലയെക്കുറിച്ച് മൊത്തത്തിൽ അവർ പഠിക്കുകയാണ്.
വെളിച്ചെണ്ണ അപ്പോൾ ചൂടായി വന്നാൽ നമുക്ക് അരിഞ്ഞ് വെച്ച സവോള
അതിനകത്തുള്ള അപചയങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ അപചയങ്ങൾ ഏത് രാഷ്ട്രീയക്കാരില്ല. സിനിമാ മേഖലയെ ആകെ നമുക്ക് നല്ല നിലയിൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പ്രോത്സാഹനം അത് നമുക്ക് ഭയപ്പാടോടെ മുന്നോട്ട് പോകും.
സവോള ഒന്ന് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കുക.
സിനിമാ രംഗത്തെ ചൂഷണങ്ങൾക്കെതിരായ നിരവധി മൊഴികളുണ്ട്. മാത്രമല്ല, പല മൊഴികളും ഇന്ത്യൻ സിനിമാ രംഗത്തെ പല വ്യക്തികളുടെയും പരിചയപ്പെടുന്ന വിവിധമായ മൊഴികളാണ്
സവോള ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം.
ചെയ്യുന്ന
തക്കാളി,
മൊഴിയും ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ അടിസ്ഥാനത്തിൽ കേസ്
പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് നന്നായി ഇളക്കി പച്ചമണം മാറുന്നവരെ വഴറ്റി ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്കൊന്ന് അടച്ച് വേവിക്കാം. തക്കാളിയൊക്കെ വേണം.
നിലവിലെ നിയമം നമുക്കറിയാം, പരാതിക്കാർ അല്ലെങ്കിൽ തൊഴിലാളിയെ വനിതാ ഒരു കാരണവശാലും പുറത്തു വരാൻ പാടില്ല, പുറത്തു വിടാൻ പാടില്ല.
ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടിച്ചത്,
അതൊക്കെ കൃത്യമായ നിയമമുണ്ട്. ഇത് പറയുന്നതാണ് എല്ലാവർക്കും. പക്ഷേ എങ്കിൽ പോലും ഐഡന്റിറ്റി മൊഴി നൽകിയ ഐഡന്റിറ്റി വെളിപ്പെടുത്തു എന്ന ഒരൊറ്റ കാരണത്താൽ
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിച്ചപ്പ്, വേപ്പിൻ്റെ ഇല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കേണ്ടതില്ല, സ്വമേധയാ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
എന്നിട്ടിട്ട് ഇളക്കാം.
അതോടൊപ്പം തന്നെ ഇദ്ദേഹം കൊച്ചിയാണ് രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ നടി
ആവശ്യത്തിന് ഉപ്പ്.
ഇത്തരത്തിലുള്ള
ഇപ്പം എല്ലാം നല്ല മിക്സ് ആയിട്ട് ഇനി പൊടികളൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ. അതുവരെ തീ കുറച്ച് വെച്ചിട്ടൊന്ന് വേ മൂടി വയ്ക്കാം.
മൊഴി കാണിക്കില്ല എന്ന് തോന്നുന്നു.
നമുക്കൊന്ന് തുറന്നിട്ട് ഇളക്കാം.
മുന്നോട്ട് വന്നേക്കാം. പക്ഷെ ഒരിക്കലും അങ്ങനെയുള്ള ഒരു സാഹചര്യം എത്തുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഡബ്ല്യു സി സി മാത്രമാണ് ഈ ഇരയാക്കപ്പെട്ട സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്.
ഞാൻ അതിൽ നേരത്തെ ഗരം മസാല പൊടി ഇടാൻ മറന്ന്, ഗരം മസാലപ്പൊടി കുറച്ച്.
വരുന്നുണ്ട്. അതിൽ വെളിപ്പെടുന്ന കാര്യങ്ങളിൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തി നോക്കാം, അല്ലെങ്കിൽ നേരിട്ട് എഫ് I R register ചെയ്യണമെന്ന് പോകാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്ന ഒരു കമ്മിറ്റി കണ്ടെത്തിയിരിക്കുകയാണ്.
ഇനി നമുക്ക് നുറുക്കി വെച്ച കൂന്തൽ
അത് ഇനി അങ്ങോട്ട് ഇതൊന്നും ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആരോപണമല്ല, ലൈംഗിക അതിക്രമമടക്കം നടന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിക്ടം അക്കൗണ്ടാണ് ഈ റിപ്പോർട്ടിനുള്ളിലുള്ളത്. അതിനെ ഒരു പഠനത്തിന് വേണ്ടി തയ്യാറാക്കുന്ന ഒരു സ്റ്റഡി എന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് എന്ന രീതിയിൽ കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്?
മിക്സാക്കുക.
സമൂഹം തന്നെ ഉൾക്കൊള്ളുന്ന പോലും അവർക്ക് പുറത്തു വരാനുള്ള കഷ്ടത അവർ വീണ്ടും നേരിടുന്നുണ്ട്. കഴിഞ്ഞ കാലത്ത് നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ
വേവാൻ ആവശ്യമായ വെള്ളം.
പേരിൽ മാത്രം എത്രയോ സിനിമാ പ്രവർത്തകർ അവർ സിനിമയിൽ നിന്നും കാലാകാലമായി അവർ തുടച്ചു മാറ്റപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഡബ്ല്യു സി സിയിൽ തന്നെ പലർക്കും അവസരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴായി വളരെ ഡബ്ല്യു സി സിയിലെ പ്രധാനപ്പെട്ട വേദികളിലുള്ള പലർക്കും അവസരങ്ങൾ തുടർച്ചയായി നഷ്ടപ്പെടുന്നതിന്റെ
മൂടി വെച്ച് വേവിക്കാൻ. നമ്മളെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, കൂന്തൽ റോസ്റ്റ്. ഇനി നമുക്ക് അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളെ കൂന്തൽ റോസ്റ്റ് കൂന്തൽ റോസ്റ്റ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.